പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വള്ളക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചിരിക്കാനും മേല, ചിരിക്കാതിരിക്കാനും മേല. ഇവിടെ പ്രദേശവാസികളോടൊക്കെ വെള്ളത്തിൻ്റെ എത്രമാത്രം ഉയർച്ചയുണ്ടായി, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ ഇവിടെ ഉണ്ടായി എന്ന് ചോദിച്ചപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ യാതൊരു വെള്ളപ്പൊക്കമോ വെള്ളത്തിൻ്റെ ഉയർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ഇവിടെ പ്രദേശവാസികളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, പേരെന്ന് പറയാം ചേട്ടാ.
എൻ്റെ പേര് മുരളീധരൻ.
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഈ പെരിയാർ നദിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ചാനലുകാരും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാരും എല്ലാവരും നിരന്തരമായി ഇവിടെ ഇന്നിപ്പോൾ ഉച്ചയ്ക്കാണ് ഇവിടുന്ന് എല്ലാവരും പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഇന്ന് 10 മണിക്ക് തുറക്കുമെന്നാണ് ഇന്നലെ രാത്രി TV news നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള ഒരു വെള്ളം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. എന്താ പറയുക, അങ്ങനെ ഈ ഇപ്പോൾ ഇവർ ഈ ചാനലുകാരും ഈ വാർത്തയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന രീതിയിലുള്ള ഒരു ഭീകര അന്തരീക്ഷം ഇപ്പം നിലവിൽ ഇവിടെ ഇല്ല. വരത്തില്ല എന്ന് പറയാനും പറ്റില്ല.
ചേട്ടാ, ഈ വെള്ളം ഈ ഷട്ടർ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞെരിയും അങ്ങനെ സാധനങ്ങളല്ലേ ആദ്യം ഒഴുകി വരുന്നത്?
അത് വരും.
അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ ഇവിടെ കണ്ടില്ല.
ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല. വെള്ളം തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല എന്നാണ് നമ്മൾ അറിയുന്നത്.
അപ്പൊ ഷട്ടർ തുറന്നിട്ടില്ല.
തുറന്നിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റും.
ചേട്ടാ, ഈ മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിട്ടു കഴിഞ്ഞാൽ എന്തൊക്കെ സിഗ്നലുകളാണ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്?
ഞാൻ ഈ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം, അതായത് പെരിയാർ നദിയുടെ സമീപത്ത് താമസിക്കുന്ന ആളാണ്. ഞങ്ങളും ഈ വാർത്തകളൊക്കെ കേട്ട് ഇങ്ങനെ വെള്ളം വരും, തുറക്കും, ആ ഭീഷണിയാണ്, ആൾക്കാർ മാറി താമസിക്കണമെന്നൊക്കെ പറഞ്ഞ് അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്ന പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ഇന്ന് 10 മണിക്ക് തുറക്കുമെന്നാണ് അധികൃതർ അനൗൺസ് ചെയ്തതും ന്യൂസിൽ നമ്മൾ കണ്ടതും.
അതായത് 29-ാം തീയതി, ജൂൺ 29, ഡേറ്റ് പോലും മാറ്റുന്നില്ല.
29-ാം തീയതി 29-ാം തീയതി 10 മണിക്ക് തുറന്നു വിടും എന്ന്, മുല്ലപ്പെരിയാർ ഡാം തുറക്കും എന്നാണ് ഇവിടെ അറിയിപ്പുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ ഈ സമയം വരെ ഇപ്പോൾ ഏതാണ്ട് 6, 6:30 ആവുന്നു. ഈ സമയം വരെ ഇരുളാൻ പോകണം.
ഇരുളാൻ പോവുകയാണ്.
ഈ സമയം വരെ വെള്ളം വന്നതായിട്ടോ ഡാം തുറന്നതായിട്ടോ അറിയിപ്പ് വന്നിട്ടില്ല. ഉച്ചവരെ ന്യൂസുകാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ തുറക്കുന്നില്ല എന്നുകൊണ്ടായിരിക്കും പോയത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഭീഷണിയുടെ ആവശ്യമില്ല. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കുക എന്നുള്ളൊരിതാണ്. ഈ 136 അടി ആയെങ്കിലേ ഈ ഷട്ടറിൽ വെള്ളം വരും. അതൊരു അല്പം പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഈ കൂടി വരുന്ന വെള്ളം അതൊക്കെ ഒഴുകി ലാവിഷായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ആർക്കും ഒരു ഭീഷണിയില്ല, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അധികമായിട്ട് വെള്ളം പെട്ടെന്ന് വരികയാണെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. 136 അടിയിൽ തുറന്നു വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ആ ഷട്ടർ ഒരു അല്പം പൊക്കി വെച്ചാൽ, അല്പം പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഈ 136 അടിക്ക് മേളിൽ വരുന്ന വെള്ളം തീർച്ചയായിട്ടും പതുക്കെ ഒഴുകി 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 ആർക്കും ഒരു ഭീഷണിയില്ലാതെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ഒഴുകി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഈ ഭയപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വാർത്താ മാധ്യമങ്ങൾ എന്താ ചേട്ടാ ഇതുപോലെ വലിയ നുണകള്, കിംവദന്തികൾ ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്? അതിന്റെ ഉദ്ദേശം എന്താ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
ചിലപ്പോൾ ചാനൽ ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമായിരിക്കാം. പിന്നെ ആൾക്കാരുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ആൾക്കാരുണ്ട്, അതിനെ പിടിച്ചുകൊണ്ട് കുറേ നമ്മൾ എന്തെല്ലാം വിഷയങ്ങൾ ഓരോ ദിവസം കേൾക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും.
വള്ളക്കടവിൻ്റെ ഇവിടുന്ന് ചപ്പാത്ത് വരെയുള്ള പല വീടുകളിൽ ഞങ്ങൾ അന്വേഷിച്ചു. പല ആൾക്കാരും ജോലിക്ക് പോലും പോകാതെ, വീട്ടിലെ പ്രായമുള്ള അമ്മമാരുണ്ട്, പിള്ളേരുണ്ട്, പിള്ളേരെ വരെ സ്കൂളിൽ വിടാതെ വെള്ളം ഉയരും എന്നോർത്തുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വെള്ളം ഉയരാം, നഷ്ടങ്ങളുണ്ടാകാമെന്ന് കരുതി ആൾക്കാർ ഒരു ജോലിക്കും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു.
അതായത് എല്ലാവരും ഈ 2018 ഒരു ഭീതിയിലാണ് നിൽക്കുന്നത്. ആ ഒരു അവസ്ഥ ഉണ്ടാവും. പിന്നെ ഈ വാർത്തയും ആൾക്കാരും പഞ്ചായത്തും എല്ലാം ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും ആറിൻ്റെ സൈഡിൽ താമസിക്കുന്നവർക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല. അവർക്കറിയില്ലല്ലോ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളവും എങ്ങനെ വരും ഇതാണെന്നും അറിയില്ല. മഴയുടെ ആ ഒരു
ചേട്ടാ, ഈ മുകളിൽ കാണുന്ന ആ വലിയൊരു കുന്നുണ്ടല്ലോ, അതിൻ്റെ അപ്പുറമല്ലേ മുല്ലപ്പെരിയാർ ഡാം?
ഈ വോളിക്കാണ് മുല്ലപ്പെരിയാർ. ഇവിടുന്ന് ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ, ഈ ജംഗ്ഷനിൽ നിന്ന് 5 കിലോമീറ്റർ മുല്ലപ്പെരിയാർ ഡാം.
5 കിലോമീറ്റർ അല്ലേ? അവിടെ ഒരു ക്യാമറ പോലെ വെച്ചേക്കുന്നത് കാണുന്നുണ്ടല്ലോ, അതല്ലേ?
അത് ഫോറസ്റ്റിൻ്റെ ക്യാമറയാണ്, നിരീക്ഷണ ക്യാമറയാണ്.
ആ ഹാ ഹാ
ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ.
ഇതിൻ്റെ അപ്പുറം തന്നെയാണ് ഷട്ടർ അല്ലേ?
ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ, 5 കിലോമീറ്ററാണ് ഷട്ടർ.
5 കിലോമീറ്റർ അല്ലേ? ആഹാ,
ആദ്യം വെള്ളം തുറന്നു വിടുകയാണെങ്കിൽ ഫസ്റ്റിലെ വെള്ളത്തിൻ്റെ എഫക്റ്റ് വരുന്നത് ഈ ജംഗ്ഷനിലാണ്, ഈ പാലത്തിലാണ്.
ഇവിടെയാണല്ലേ? ഇത് ഷട്ടർ തുറന്നു ഇവിടെ ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമോ ഇവിടെ?
സൗണ്ട് അങ്ങനെ കുറേശ്ശാണെങ്കിൽ വലുതായിട്ട് കേൾക്കാൻ പറ്റില്ല. രാത്രിയിലൊക്കെയാണ് കേൾക്കാൻ പറ്റും.
രാത്രി കേൾക്കാൻ പറ്റും അല്ലേ?
രാത്രിയിലൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റും.
ആഹാ.
അല്ലാതെ പകലങ്ങനെ മറ്റു ശ്രദ്ധയിലിരിക്കുന്നുണ്ട്, അറിയാൻ പറ്റില്ല.
ചേട്ടാ, ഈ വെള്ളത്തിന്റെ കെടുതികൾ ഉണ്ടാകാറുണ്ടോ സാധാരണ ഇങ്ങനെ ഷട്ടർ തുറന്നു വിട്ടു കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. ആ റോഡ് സൈഡിലൊക്കെ താമസിക്കുന്ന, ആറ്റ് സൈഡിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടേതായ റൂമിൽ വെള്ളം കയറുന്നവരുണ്ട്. അവരുടെ അധ്വാനത്തിൽ നിന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പല സാധനങ്ങളും ഒഴുകി പോകാറുണ്ട്, നഷ്ടപ്പെടാറുണ്ട്, കൃഷിനാശം സംഭവിക്കാറുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്.
ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് പുലി വരാതിരിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ചേട്ടാ.
പുലി വരാതിരിക്കുമ്പം പിന്നെ പുലി വരുമ്പം
ഇപ്പൊ യഥാർത്ഥത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴത്തേനും ആര് തിരിഞ്ഞു നോക്കിയാൽ അതൊരു അവസ്ഥ.
ആരും കാണത്തില്ല, ആരും കാണത്തില്ല.
ആഹാ. സത്യസന്ധമായ വാർത്തകൾ ജനങ്ങൾക്കായിട്ട് കൊടുക്കുവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അത് ആൾക്കാർക്കൊരു വിശ്വാസയോഗ്യമാവും. ഇനി അടിയന്തരമായിട്ട് ഇനി പെട്ടെന്നൊരു പ്രളയമോ അതുപോലെ തന്നെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരോട് മാറി താമസിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇന്നത്തെ ഈ സംഭവം ആൾക്കാർ ഓർക്കുകയും ചെയ്യും മനസ്സിൽ.
ഇതിപ്പോ ശരി സത്യസന്ധമായ അറിയിപ്പുകൾ ജനത്തിന് കൊടുക്കണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം, സത്യസന്ധമായ അഭിപ്രായം. വെള്ളം 136 അടി ആയി കഴിഞ്ഞാൽ തുറന്നു വിട്ടിട്ട് കഴിഞ്ഞാൽ, ഞാൻ ഈ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. ഒരു ലേശം പൊക്കി വെച്ച് കഴിഞ്ഞാൽ അധികമായി വരുന്ന വെള്ളം പതുക്കെ വളരെ ഒരു ശല്യമില്ലാതെ ഒഴുകിപ്പോക്കോളും. അത് ശേഖരിക്കാനുള്ള ഒരു പിന്നെ സംവിധാനം ഇപ്പം നമ്മുടെ ആറിനുണ്ട്. കാര്യം നല്ല 10-ഉം 15-ഉം ദിവസവും നിന്ന് നിറഞ്ഞൊഴുകി പോകുന്ന വെള്ളമൊന്നും ഈ കണ്ടീഷനിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ തുറന്നാൽ വരില്ല.
ചേട്ടാ, ഈ വള്ളക്കടവിൽ വന്നപ്പോൾ ഞങ്ങൾ ഒരു 2 നായ്ക്കളെ ശ്രദ്ധിക്കാനിടയായി. ഇവിടെ നായ്ക്കളുടെ ശല്യം ഉള്ളതാണോ?
ഇവിടെ അങ്ങനെ ശല്യമായിട്ട് ഒന്നും പറയില്ല. ഇതൊക്കെ ഇവിടെയുള്ള ആളുകളുടെ നായായിരിക്കണം.
ഒരെണ്ണത്തിന് എന്തോ രോഗമോ കാര്യങ്ങളോ തോന്നുന്നു.
ആ അസുഖം പിടിച്ച് നടക്കുകയാണ്.
ആഹാ ആഹാ.
അധികൃതർ അത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത്
പിള്ളേരൊക്കെ സ്കൂൾ പിള്ളേരൊക്കെ ഇതിലേ നടന്നു പോകുന്നല്ലേ?
മാത്രമല്ല, വേറെയും കുഞ്ഞുങ്ങളുണ്ട്, തള്ളയെ കണ്ട് നടക്കുന്നുണ്ട്.
ആഹാ,
പകലൊന്നും ശല്യമില്ല. രാത്രിയിലൊക്കെ ഇതിലെ വരുമ്പം ആൾക്കാരുമായിട്ട് ഉടക്കാറുണ്ടെന്ന് തോന്നുന്നു പട്ടി.
അതെല്ലേ? ആഹാ.
എന്ത് ചെയ്യുന്നു ചേട്ടാ?
ഞാൻ ഫോറസ്റ്റിൽ ജോലിക്കാരനായിരുന്നു.
അതെ അല്ലേ, റിട്ടയർഡായ.
റിട്ടയർഡായി ഒരു വർഷമായി.
ആഹാ, കണ്ടാലും തോന്നിയല്ലോ ഇപ്പോഴും ചെറുപ്പമായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്.
ഇപ്പോൾ സാധാരണ വീടും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പോകുന്നു.
റിട്ടയറായെന്നും ആരും പറയത്തില്ല. അതെല്ലേ. ആഹാ, ഇവിടെ ഈ പുഴയുടെ അരികിൽ തന്നെയാണ് താമസിക്കുന്നത്.
പുഴയുടെ അരികല്ല, പുഴയുടെ ഓപ്പോസിറ്റും കുറച്ച് ശകലം മേളിലായിട്ടാണ് താമസിക്കുന്നത്.
അതെ. അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറിയതാണോ?
ഇല്ലല്ല, ഈ റോഡിൽ വരെ 2018 ആ പാലം വരെ വന്നു.
ആ പാലം അല്ലേ?
ഈ വീടിൻ്റെ അടിവശമൊക്കെ വെള്ളം ഉണ്ടായിരുന്നു.
ആഹാ, ഇവിടുന്ന് ഒരു 10 ഈ കടയുടെ തൊട്ടപ്പുറത്തോടെ തന്നെ പ്രിയരെ പുഴ ഒഴുകുകയാണ്. എന്തായാലും പരിചയപ്പെടാൻ പറ്റും, ഒത്തിരി സന്തോഷം. ഇനി ഞങ്ങൾ വരും ഈ ഏരിയ കൂടെ.
ഓക്കെ, thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
ആ കുഴപ്പമില്ല. വള്ളക്കടവിൻ്റെ തൊട്ട് താഴെയുള്ള പുഴയുടെ നടുക്ക് നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ യാതൊരു വെള്ളപ്പൊക്കമോ കാര്യങ്ങളൊന്നോ, അതായത് ഡാം തുറന്ന് വിട്ടിട്ട് വെള്ളമോ കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ചാനലായ ചാനൽ മൊത്തം വലിയ കിംവദന്തികളാണ് പറഞ്ഞത്. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പോകുന്നു, വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പോകുന്നു, പ്രദേശവാസികളെല്ലാം ഈ ചുറ്റുവട്ടം നിന്ന് മാറണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം കിംവദന്തികളാണ് ചാനലിൽ കൂടെ രാവിലെ പറഞ്ഞു വിട്ടത്. അത് വലിയ കല്ല് വെച്ച നുണകളായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തൊടുപുഴയിൽ നിന്നും ഹാർഡ് ഫാർമർ ന്യൂസ് എന്ന ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ചേച്ചിയുടെ തൊട്ട് താഴെ അരികെ ചേർന്ന് പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളപ്പൊക്കത്തെ സംബന്ധിച്ച് ഒരു അന്വേഷണമായിട്ട് വന്നതാണ്. എത്രമാത്രം വെള്ളം ഉയർന്നു, ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി, എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചോ എന്നൊക്കെ അറിയാനായിട്ട്. ഇതിൻ്റെ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവപ്പെടുന്ന ഒരു വീടാണ്. പക്ഷേ ഇന്നിവിടെ വെള്ളം കയറിയില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ, വെള്ളം കയറിയില്ല.
എന്താ ചേച്ചി പറയാനുള്ളത്?
ഇന്ന് വെള്ളം കുറച്ചല്ലേ ഒരു വിട്ടത്.
തുറന്നു വിടുമെന്ന് പറഞ്ഞ്, പക്ഷേ വെള്ളം വന്നില്ല.
ആ, വെള്ളം വന്നില്ല,
അതെ, മഴ
മഴവെള്ളം അത്
മഴവെള്ളം അതല്ലേ?
വെള്ളം
കാരണം ഈ
മഴവെള്ളം ഒഴുകി.
നേരത്തെ.
പുഴയുടെ തൊട്ട് നടുക്ക് ഞങ്ങളിപ്പോൾ കയറി ചെന്ന് നിന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ആ
അപ്പം വളരെയധികം വാർത്തകൾ ഇന്ന് രാവിലെ ഇങ്ങനെ പ്രചരിപ്പിച്ചായിരുന്നു.
വെള്ളം തീർന്നു.
വെള്ളം പൊങ്ങി, അത് വെള്ളം പൊങ്ങാൻ പോവുകയാണ്, അതുപോലെ തന്നെ ഷട്ടർ തുറന്നു വിടും.
അതെ
ഇപ്പൊ ഷട്ടറൊക്കെ സാധാരണ തുറന്നു വിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്?
അതെ അതെ അതെ.
വെള്ളം വരും, വീടിന്റെ താഴെ വരെ വരുവേ വെള്ളം, അത്രേ ഉള്ളൂ.
അതെല്ലേ,
വേറെ
വീടിൻ്റെ പുറകെ നമ്മുടെ വീട്ടിൻ്റെ പകുതി വെള്ളമൊക്കെ പോകും. ഈ പ്രാവശ്യം വന്നിട്ടില്ല.
അതെല്ലേ. 2018 വെള്ളം
ആ,
അപ്പൊ വന്നായിരുന്നു വെള്ളം.
അന്നൊക്കെ എന്തേലും വെള്ളം വന്നായിരുന്നു ഇവിടെ?
അന്ന് ഇവിടെ നമ്മുടെ ഇത് ഇവിടെ വീട്ടിനകത്തെല്ലാം വന്നായിരുന്നു.
വീടിന്റെ അകത്തൊക്കെ വെള്ളം കയറുകയല്ലേ?
അതെ, ഇവിടെ എല്ലാം വെള്ളം നിറഞ്ഞു.
അതെല്ലേ.
താഴെ വീടില്ലേ, അത് ഞങ്ങളുടെ.
ആഹാ, ഒത്തിരി ആൾക്കാർ ജോലിക്കൊന്നും പോകാതെ വെള്ളം കയറും എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ കൂടെ ഇന്നുണ്ടായിരുന്നു പറഞ്ഞു.
അതെ അതെ. അതെ അതെ, ഉണ്ടായിരുന്നു പറഞ്ഞു. ആന ഇല്ല, ആൾക്കാർ ആരും വന്നില്ല.
സാധാരണ വെള്ളമൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ കുപ്പി, ഞെരി അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ ഒഴുകി വന്നതെന്ന് പറഞ്ഞു.
കുറച്ച് തുറന്നിട്ടുണ്ട്, ഞങ്ങൾ ടിവിയിൽ കണ്ടു.
അതെയോ? ആ ഹാ ഹാ.
കണ്ട് ആന വെള്ളം ഇവിടെ വന്നില്ല. ഈ മഴ വെള്ളം തന്നെ.
അതെല്ലേ? അതായത് ഇന്ന് ചാനലിൽ കൂടെ പറഞ്ഞ രീതിയിലുള്ളൊരു വെള്ളം ഇതിലെ ഒഴുകി വന്നില്ല.
വന്നില്ല.
തുറന്നു വിട്ട് കാണുമായിരിക്കും, പക്ഷെ കാര്യമായിട്ട് വെള്ളം വന്നില്ല.
വന്നില്ല. വന്നില്ല.
ആഹാ.
അവിടൊക്കെ കുളിയുണ്ട്, ആ കുളിക്കകത്ത് നിറഞ്ഞു കിടക്കും.
അവിടെയുള്ള കുഴികളിൽ നിറയുള്ള വെള്ളമാണ് ഒഴുകി വന്നോളൂ അല്ലേ?
തുറന്നു. അതെ അതെ.
ആഹാ.
ഇത്രയും 12 മണിക്ക് പറഞ്ഞ് ഇപ്പം മണി 6, 7 മണിയാകാൻ പോകുന്നു.
ആഹാ.
വെള്ളം ഇതുവരെ കണ്ടില്ല ഞങ്ങൾ.
ഇല്ല. ആ. ഓക്കെ ചേച്ചി, ഒത്തിരി നന്ദി കാര്യങ്ങൾ പറഞ്ഞതിന്.
സ്തോത്രം.
ഓക്കെ ചേച്ചി, ആ പൊക്കോട്ടെ എന്നാ.
എവിടാ മക്കളെ ഇരിക്കുന്നത്?
തൊടുപുഴയിൽ തന്നെ. ആ, അതെ.
തൊടുപുഴയാണോ?
ആ.